നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എ ഐ സി സി നേതൃത്വത്തിൽ പൊളിച്ചു മാറ്റൽ ആവശ്യമാണ് എന്ന് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും മല്ലികാർജുൻ ഖാർഗെ അധ്യക്ഷ സ്ഥാനം ഒഴിയുന്ന വേളയിൽ തീർച്ചയായും അവിടേക്ക് പുതിയ ദേശീയ അധ്യക്ഷ വരേണ്ടത് ആവശ്യമാണ്. അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിലും പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ ഉള്ളത്. രാഹുൽ ഗാന്ധി ഇടക്കാലത്ത് ദേശീയ അധ്യക്ഷൻ ആയിരുന്നുവെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പിന്നീട് വീണ്ടും ഇടക്കാലത്ത്, അതായത് ഇന്ററിം പ്രസിഡന്റായി വീണ്ടും സോണിയാഗാന്ധി കൃത്യമായി കാര്യങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് മല്ലികാർജുൻ ഖാർഗെ ഇലക്ഷനിലൂടെ, അതായത് കോൺഗ്രസിനകത്തെ തെരഞ്ഞെടുപ്പിലൂടെയാണ് അദ്ദേഹം ആ ചുമതലയിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് മാറുകയാണ്. A I C C general secretary സ്ഥാനത്തിലും മത്സരം ഉണ്ടാകും എന്ന് ഉറപ്പാകുന്ന സാഹചര്യമാണ്. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായും മത്സരമുണ്ടാകില്ല. എന്നാൽ സച്ചിൻ പൈലറ്റാണ് A I C C general secretary സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായും മത്സരമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മത്സരം ഒഴിവാക്കുന്ന രീതിയിൽ പരസ്പര വിശ്വാസ്യതയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ആകുമോ എന്ന് ആദ്യഘട്ടത്തിൽ നോക്കും. നിലവിൽ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സച്ചിൻ പൈലറ്റിന് കൂടുതൽ അധിക ചുമതല നൽകേണ്ട ഉത്തരവാദിത്വമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ലോക്സഭ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണ് എല്ലാ കോണുകളിൽ നിന്നും ഉണ്ടാകുന്നത്. വടക്കുകിഴക്കൻ മേഖലയിലെ പ്രത്യേകമായിട്ടുള്ള സ്വാധീനം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ നീക്കവും ഇവിടെ ഉറപ്പിക്കേണ്ട കാര്യമാണ്. മണിപ്പൂരിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത മൃഗീയമായ മുന്നേറ്റം അത് ആവർത്തിക്കപ്പെടേണ്ട സാഹചര്യം കൂടി ഉണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നക്കത്തിലേക്ക് എത്തപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മികവിനെ കൃത്യമായും മോദി അംഗീകരിക്കേണ്ടി വന്ന സാഹചര്യമായിരുന്നു. എന്നാൽ അത് മാത്രമല്ല, ഭരണത്തിൽ നിന്നും നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കെട്ടുകെട്ടിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇനി മുന്നോട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷനെ എല്ലാ തരത്തിലും അവരുടെ ഏജന്റിനെ പോലെ ആക്കി വച്ചിരിക്കുകയാണ് ബി ജെ പി എന്ന കോൺഗ്രസിൻ്റെയും മറ്റ് പാർട്ടികളുടെയും അഭിപ്രായം മുഖവിലയ്ക്ക് എടുക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമുണ്ട്. പ്രത്യേകിച്ചും ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് വിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും അത് കോൺഗ്രസിന് ദഹിക്കാൻ കഴിയുന്ന വിഷയമല്ല. അത്രയേറെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു എന്നുള്ളത് വലിയ തോതിൽ കോൺഗ്രസ് ഇപ്പോഴും ഉന്നയിക്കുന്നുമുണ്ട്. എ ഐ സി സി തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ നടക്കുമ്പോൾ തീർച്ചയായും കൂടുതൽ സാധ്യത വരുന്ന നേതാക്കൾ കൃത്യമായും കോൺഗ്രസിനകത്ത് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. സച്ചിൻ പൈലറ്റിനെ പോലുള്ള നേതാക്കൾ കൂടുതൽ I C സിയുടെ പാർലമെൻ്ററി കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഉൾപ്പെടുമ്പോൾ രാഷ്ട്രീയപരമായും ബി ജെ പിക്ക് അത് വലിയ തിരിച്ചടിയാകും. ബി ജെ പിയിലേക്ക് നിരവധിയായിട്ടുള്ള പലായനം കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അത് താരതമ്യേന കുറവാണ്. കോൺഗ്രസിൻ്റെ കെട്ടുറപ്പ് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചാൽ അത്തരത്തിലുള്ള മാറ്റം സംഭവിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതിനുകൂടിയാണ് എ ഐ സി സിയുടെ പൊളിച്ചെഴുത്ത്.